ഓ.
മൂവായിരം ഇഷ്ടിക ഇറക്കി, ഇനി എൺപത്താറ് ഇഷ്ടിക ബാക്കിയുണ്ട്.
ഉം.
അവരിങ്ങനെ കാണിക്കും. അന്നേരം അവർ ചെന്ന് ചുമന്നും ദൂരൊക്കെ പിടിച്ചു കൊടുക്കും.
ആ.
ഫുള്ള് മതിൽ തേക്കൂല. അപ്പം ഞാൻ ഹോട്ട് ഓർ കോൾഡ് എന്നൊക്കെ ചോദിക്കും. അപ്പം ഒരാൾ എന്നോട് പറയും ആ അന്താർ ബാഹർ എന്നൊക്കെ പഠിക്കും.
ആ, അപ്പയോട് പറയാതിരുന്നാ മതി.
ഇല്ല, ആ എന്നാ കഥ കഴിഞ്ഞു. കൊച്ചിനകീന്ന് പറഞ്ഞാൽ അപ്പോലെ ഹോട്ടലിട്ട് പോകും.
അമ്മ വന്നില്ലേ അപ്പൊ?
അമ്മയും അപ്പനും ഒക്കെ ഉണ്ട്.
ഉം ഉം ഉം.
അപ്പോൾ വേറെ ആർക്കും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകരുത് ഇവിടെ വണ്ടി കയറണേന്. അപ്പോൾ എല്ലാവരും ചോദിക്കും എന്തിനാ ഇത്രയും വിസ്തൃതമാക്കി എടുത്തേക്കണം. അപ്പം ഇതാ ഉദ്ദേശം. പിന്നെ എനിക്ക് കുറച്ച് വേറെ പ്ലാനിങ് ഉണ്ട്.
പഴയ കാലത്ത് ആ നൈറ്റ് വലിയ ഗ്ലാമറും ഗേളായിരുന്നു.
ആയ കാലത്ത് ആരാ?
ആ
നമ്മുടെ കുക്കിങ്ങിന്റെ അവസ്ഥ ഇനി എന്താവോ എന്തോ.
എന്താ അത് ഓർക്കുമ്പോൾ ഭയങ്കര തലവേദന.
മൂവായിരം ഇഷ്ടിക ഇറക്കി, ഇനി എൺപത്താറ് ഇഷ്ടിക ബാക്കിയുണ്ട്.
ഉം.
അഞ്ച് ലോഡല്ലേ?
ഒയ്യോ.
അഞ്ച് ലോഡ് അറുന്നൂറ് വീതം.
അറുന്നൂറ് വീതം
ഉം ഉം ഉം.
ആ ചേട്ടനാ ജോമോൻ.
മാക്സിമം യൂട്ടിലൈസേഷൻ. ഒരു ഇഷ്ടിക പോലും ഇനി ബാക്കി ഇനി വേസ്റ്റ് ആവില്ല.
അന്നേരം ഒരു കാര്യമുണ്ട്, അപ്പയില്ലേ പറമ്പിൽ അങ്ങ് ഏറ്റവും എൻഡിൽ ഇവിടെ കിടക്കണ ഇഷ്ടികയെല്ലാം കൂട്ടി വെക്കും അവിടെ പോയിരിക്കുമ്പോ.
ഉം. ഉം.
പൊട്ടിയ ഇഷ്ടിക വരെ എടുക്കും.
എന്നിട്ട് അവരോട് ഇവിടെ കൊണ്ടുവന്ന് ഇടിക്കും.
ഉം.
അല്ലെങ്കിൽ അടുത്തടുത്തിരിക്കണ ഇറക്കി വെച്ചേക്കണത് അങ്ങ് എടുക്കും, മറ്റേത് അവിടെ കിടക്കും.
ഉം ഉം ഉം.
അതെല്ലാം അപ്പ അവിടെ ഇരിക്കുമ്പോൾ കൂട്ടി വെക്കും പറമ്പിൽ.
ആ.
എന്നിട്ട് അവർ ഫ്രീ ആയിട്ടിരിക്കൂല. ഫ്രീ എന്ന് പറഞ്ഞാൽ തേച്ചോണ്ടിരിക്കുമ്പോ ആ പയ്യൻ പിന്നെ ഫ്രീയാ. ഹെൽപ്പർമാർ രണ്ടുപേരും അവരിങ്ങനെ കാണിക്കും.
ഉഹും.
അന്നേരം അവർ ചെന്ന് ചുമന്നും ദൂരൊക്കെ പിടിച്ചു കൊടുക്കും.
ആ.
കൊള്ളാൻ തുടങ്ങിയ ഇഷ്ടിക അതെല്ലാം യൂസ് ചെയ്യുന്നതാണ്.
എല്ലാ ഇഷ്ടിക യൂസ് ചെയ്തു എന്നാ അപ്പ പറഞ്ഞെ.
യൂസ് ചെയ്തു.
അല്ലെങ്കിൽ പുതിയ ഇഷ്ടിക വെട്ടിപ്പൊട്ടിക്കും.
ഇതാണോ ബീഡിങ്? ഗേറ്റ് നമ്പർ ടൂവിൻ്റെ അവിടെ.
അപ്പോൾ മതിലുകെട്ടൽ ഓൾമോസ്റ്റ് പൂർത്തിയായിട്ടോ. ഇനി ഗേറ്റിൻ്റെ തൂണിൻ്റെ വർക്കുകളൊക്കെയാണ്. ബീഡിങ് വെക്കുന്ന പണിയാണ് ഈ ദിവസം നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഒരു മരത്തിൻ്റെ വേരിലാണ് അപ്പോൾ ഇരിക്കണേന്ന് പറയുമായിരുന്നു.
ആ മുകളിലെ ലെവല് തീർത്ത് കഴിഞ്ഞിട്ട് വേണം ഇനി അവിടെ ബീഡിങ് പിടിപ്പിക്കാൻ.
ഉം.
ഭയങ്കര ടൈം കൺസ്യൂമിങ് ആണ്, ഭയങ്കര ടൈം കൺസ്യൂമിങ് ആണ്.
ഏ? ഉം.
അല്ലെങ്കിലും ക്രാഫ്റ്റ് വർക്കുകളൊക്കെ അങ്ങനെയാണല്ലോ, കുറച്ച് ടൈം എടുത്ത് ചെയ്താലേ അതിന് ഭംഗിയും പെർഫെക്ഷനും ഒക്കെ കിട്ടുള്ളൂ. ഇതൊക്കെ വൺ ടൈം ചെയ്യുന്നതാണല്ലോ, അപ്പോൾ ശ്രദ്ധിച്ച് തന്നെ ചെയ്യുകയും വേണം. എല്ലാം കംപ്ലീറ്റ് ആയി കഴിഞ്ഞ് കാണുമ്പോൾ ശരിക്കും അതിന് പിന്നിൽ ഇത്രയും പേരുടെ ആ ഒരു ശ്രദ്ധയും അധ്വാനവും ഒക്കെ ഉണ്ടെന്ന് വിചാരിക്കുമ്പോൾ നമുക്ക് വളരെ ഒരു സന്തോഷവും അഭിമാനവും ഒക്കെ തോന്നും അല്ലേ.
അവിടെ ഭായിമാർ സംസാരിക്കണം.
ആ.
പണികളിങ്ങനെ പൂർവാധികം ഭംഗിയായിട്ട് നടന്നുകൊണ്ടിരിക്കണം. ഇനി മതിൽ, കോമ്പൗണ്ട് വാള് അങ്ങനെയുള്ള പരിപാടികളെല്ലാം ഒരു ഒരാഴ്ചയും കൊണ്ട് ഏതാണ്ട് ഫിനിഷാവും.
ഉഹും.
അപ്പം കംപ്ലീറ്റ് എല്ലാം കെട്ടി നമ്മൾ ഉദ്ദേശിച്ച രീതിയിലാക്കി. ഇനി തൂണുകൾ പണിതുകൊണ്ടിരിക്കുക. നാല് തൂണുകൾ ഉണ്ടാക്കാനുണ്ട് രണ്ട് സൈഡിലുള്ള ഗേറ്റിന് വേണ്ടിയുള്ള. അത് ചെയ്തുകൊണ്ടിരിക്കണം.
ബീഡിങ് വെച്ചു.
ആ ബീഡിങ് ഒരു തൂണയിലേ വെച്ചോളൂ, ഒരു തൂണയിൽ വെക്കാൻ പോണു. അത് ഇച്ചിരി ക്രാഫ്റ്റ് വർക്കല്ലേ.
ഉഹും.
പിന്നെ
ഫുള്ള് നമ്മൾ തേക്കണില്ല അല്ലേ?
പിന്നെ ഫുള്ള് മതിൽ തേക്കൂല. ഫുള്ള് മതിൽ തേച്ചാൽ അങ്ങ് മുതലാവൂല. മോനെ ഇത്രയും ഏരിയ തേക്കാൻ, കുറച്ച് ഏരിയക്കാണെങ്കിൽ തേപ്പിച്ചേനെ, ഇത്രയും ഭാഗം അങ്ങ് തേക്കാൻ നടക്കൂലല്ലോ അതൊന്നും.
ഉഹും.
അപ്പം ഇത് തന്നെ നല്ല ബഡ്ജറ്റിലായില്ലേ തുക. പിന്നെ ഫസ്റ്റ് ഈ വീട്ടിലേക്ക് കയറി വരുന്ന അവിടെ ഇപ്പം തന്നെ ഒരു രണ്ടാഴ്ചക്കകം ഗേറ്റ് ഫിറ്റ് ചെയ്യും. വലിയ സിമ്പിളായിട്ടുള്ളൊരു ഗേറ്റാട്ടോ.
ഉഹും.
പിന്നെ മറ്റേ സ്ഥലത്തെ പില്ലറിൽ ഹുക്ക് പിടിപ്പി പിടിപ്പിക്കും ഗേറ്റിനുള്ളത്. പിന്നെ ഭിത്തിയിലുള്ള ഹുക്കിൽ ആദ്യമേ ചെയിൻ ഇട്ട് വെക്കുവാണ് വണ്ടികൾ കയറുന്നിടത്തേക്കുള്ള. എന്നിട്ട് അധികം വൈകാതെ അവിടെ ഗേറ്റ് വരും. ഈ ഒപ്പം ഒന്നിച്ച് ഗേറ്റ് ആവൂല കേട്ടോ.
ഉം.
അപ്പം അതിനൊക്കെ ചില നീക്കങ്ങളുണ്ട്. അപ്പം അത് നിങ്ങളെ അപ്ഡേഷൻ കാണിക്കാം. ഇപ്പം ഇനിയിപ്പം അപ്ഡേഷൻ വരുമ്പോൾ ഈ വീഡിയോ വന്നു കഴിയുമ്പോൾ സകല പണിയും തീർന്നിട്ടുണ്ടാവും.
അതെ അതെ അതെ.
ഇന്നിപ്പോൾ വിമൻസ് ഡേ മാർച്ച് എട്ട് ശനിയാഴ്ചയാണ്. ഈ ഭായിമാരുടെ സംസാരം അവിടെ. അവരോടിങ്ങനെ നമ്മൾ മലയാളം പറയുമ്പോൾ ഒന്നും തീരില്ല, ഇങ്ങനെ നോക്കുവര്. അപ്പം ഞാൻ ഹോട്ട് ഓർ കോൾഡ് എന്നൊക്കെ ചോദിക്കും. അപ്പോൾ ഒരാൾ എന്നോട് പറയും കോൾഡ് വാട്ടർ.
ആ.
പിന്നെ ചില സമയത്ത് പുള്ളി പറയും നോർമൽ വാട്ടർ, ചില സമയത്ത് പറയും ഹോട്ട് വാട്ടർ.
ആ. എന്നാലും അമ്മ കുറച്ചൊക്കെ ഹിന്ദി പഠിച്ചില്ലേ?
പിന്നെ ആ അന്താർ ബാഹർ എന്നൊക്കെ പഠിച്ചു.
ആ.
ഉച്ചി നഹീന്നൊക്കെ ഞാൻ പറയും.
അപ്പയോട് പറയാതിരുന്നാ മതി.
ഇല്ല, ആ എന്നാ കഥ കഴിഞ്ഞു. ഉച്ചി നഹീന്ന് പറഞ്ഞാൽ അപ്പോലെ ഹോട്ടലിട്ട് പോകും കഴിക്കാൻ കഴിക്കാൻ. ഇത് പറഞ്ഞാ നമ്മുടെ കാര്യം നടക്കൂല.
ഉം. ഉം.
ബീഡിങ് പിടിപ്പിക്കുന്നതാണോ?
ഉം, ഉം, ഉം. അതാണോ ഇവിടെ ഇരിക്കണേ?
ഉം.
സ്കൂട്ടറിലാണല്ലോ ഇരിപ്പ്.
ഉം, വേറെ കസേര കൊണ്ടുവരണ്ടല്ലോ.
ഒരു സൈഡിൽ ബീഡിങ് വർക്ക് കഴിഞ്ഞു. ദേ അപ്പുറത്തെ സൈഡ്, അതായത് ദേ ഈ കാണുന്ന സൈഡിലാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. എത്ര ചേട്ടന്മാരാണെന്ന് നോക്കിയേ ഒരു തൂണിനും പിന്നെ അതിനോട് ചേർന്നിട്ടുള്ള ഭാഗത്തൊക്കെ വർക്ക് ചെയ്യുന്നത്. ദേ ഈ ബീഡിങ് കണ്ടോ, ഇതുപോലെ അപ്പുറത്തെ സൈഡിൽ പിടിപ്പിക്കുന്ന കാര്യമാണ് കേട്ടോ പറഞ്ഞേ. ദേ ഇത് ഞാൻ കുറച്ച് ഫാസ്റ്റാക്കി ഇട്ടേക്കണോണ്ടാണ് കേട്ടോ ഇത്തിരി സ്പീഡായിട്ട് തോന്നിക്കുന്നത്. വളരെ നന്നായിട്ട് ശ്രദ്ധിച്ച് സൂക്ഷിച്ച് കണക്കൊക്കെ നോക്കിയിട്ട് വേണമല്ലോ ചെയ്യാനായിട്ട്. രണ്ട് തൂണിൻ്റെ ബീഡിങ് കറക്റ്റ് അളവൊക്കെ ആയിരിക്കണമല്ലോ. പിന്നെ ഈ ചേട്ടന്മാർ നന്നായിട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ, അവർക്ക് ചെയ്ത് ചെയ്തുള്ള ആ ഒരു പരിചയം കൊണ്ടൊക്കെ ആയിരിക്കാം. അവസാനം ഉണങ്ങിയ പൊടിയിട്ടിട്ട് ഫൈനൽ ടച്ചപ്പ് നടത്തുവാണ്. അമ്മ ഇടയ്ക്ക് ചോദിക്കുന്നുണ്ട് അത് എന്തിനാണെന്നൊക്കെ, അത് ഈർപ്പം പോകാനാണെന്നൊക്കെയാണ് അപ്പോൾ പറയണേ. അവിടെ പാട്ടിട്ടേക്കണോണ്ടാണ് കേട്ടോ ഞാൻ സൗണ്ട് കട്ട് ചെയ്തേക്കണേ.
ബീഡിങ് പണിയാണല്ലേ?
അവർ വരയ്ക്കാനായിട്ട് അവരതൊരു അവരുടെ പട്ടിക ഉപയോഗിക്കുന്നു എന്നേ ഉള്ളൂ.
ആ
മുഴക്കോലെന്നാ പറയണം ആ സാധനം.
ആ ആ
പണ്ടത് മരത്തിൻ്റെ ആയിരുന്നു, ഇപ്പം അത് അലൂമിനിയത്തിൻ്റെ മേടിക്കാൻ കിട്ടുന്നതാണ്.
ആ ആ ആ ആ
ഇത് ആ താഴെ കിടക്കണ
ആ
പിന്നെ വേറെ ഉണ്ടാക്കിയെടുക്കണ്ട, ഇതൊരു പീസ് മേടിച്ചാൽ മതി.
അത് വെച്ചിട്ടല്ലേ അവരിപ്പോ ബീഡിങ് തേക്കണേ?
ആ തേക്കുകയല്ല, അത് വെച്ചിട്ട് ഇങ്ങനെ കട്ട് ചെയ്യണത്. അതിൻ്റെ ആ ലൈൻ
ഉം ഉം ഉം.
ഒരേ അതിൻ്റെ വീതിയിലാണ് ആ ബീഡിങ് വെച്ചിരിക്കുന്നത്.
ഉം ഉം ഉം. അപ്പൊ രണ്ട് ഗേറ്റിന്റെയും അല്ല രണ്ട് തൂണിന്റെയും അളവ് എങ്ങനെയാ കൃത്യമായിട്ട് അവര് ബീഡിങ് എടുക്കണേ?
അല്ല, രണ്ട് തൂണിൻ്റെ ഈ ബീഡിങ്ങിൻ്റെ വീതിയിലാണ് അവർ ആ ബീഡിങ് വെക്കുന്നത്.
ഉം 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 ഉം.
സിമെൻറ്റ് ഇങ്ങനെ തേച്ചിട്ട് ഈ ബീഡിങ് ഇങ്ങനെ വെച്ചിട്ട് അതിങ്ങനെ അരിയും, കട്ട് ചെയ്യും.
ഉം ഉം ഉം.
അപ്പോൾ ആ കറക്റ്റ് ഒരേ വീതിയിൽ കിട്ടും അത്.
പിന്നെ ഹുക്ക് വയ്ക്കണത്, ഗേറ്റ് വയ്ക്കാനുള്ള ഹുക്ക് വയ്ക്കുന്നതും രണ്ട് പില്ലറിൽ വെച്ചിരിക്കുന്ന ഹുക്കും ഒരേ ലെവലായിരിക്കണം.
ഉം.
അത് ഈ വാട്ടർ ലെവലിലാണ് വയ്ക്കുന്നത്.
ഉം.
ഇവിടെ വാട്ടർ ലെവലിൽ വെച്ചിട്ട് ആ അതിൻ്റെ ഒരറ്റം ഇവിടെ കൊണ്ട് വയ്ക്കും.
ഉം ഉം ഉം.
വാട്ടറിനുള്ളൊരു പ്രത്യേകതയുണ്ട്, അത് എപ്പോഴും ലെവലിൽ നിൽക്കുകയുള്ളൂ.
ആ.
അതിനാണ് വാട്ടർ ഡെയിലി ആ ട്യൂബ് കിടക്കണ കണ്ടോ, ആ ട്യൂബിൽ വെള്ളം നിറച്ചിട്ടുണ്ട്. ആ വെള്ളം നിറച്ച ട്യൂബ് വെള്ളത്തിൻ്റെ ലെവൽ ഇങ്ങനെ വെക്കും, വെച്ചിട്ട് ഇപ്പുറത്ത് കൊണ്ട് വയ്ക്കും.
ഉം.
അപ്പോൾ അത് ഒരേ ലെവലായിരിക്കും ഇങ്ങനെ.
എല്ലാവരും നല്ല പെർഫെക്റ്റ് വർക്കേഴ്സാണ്.
ഇന്ന് എങ്ങോട്ടാ പോണേ?
എന്ന് വെച്ചാൽ മതിൽ കെട്ടിയതൊന്ന് അളക്കണം,
ഏഹേ, അതെന്നാ?
എത്ര നീളം ഉണ്ടെന്നുള്ളത് എക്സാക്റ്റ് ഒന്ന് അറിയാൻ.
ഉം ഉം ഉം. അതിന് വേണ്ടിയിട്ടാണ് മൊത്തം അളക്കാൻ പോവാ.
അതെ
ഓ, ഇത് മൊത്തം അളക്കണ്ടോ?
അതെ.
അപ്പൊ കൊറേ നേരം പിടിക്കുമല്ലോ. അമ്മ വന്നില്ലേ അപ്പൊ?
അമ്മയും അപ്പനും ഒക്കെ ഉണ്ട്.
ഉം. ഇതെന്ത് മരാ ഇത്? കലയാണോ?
എന്നതാണ് അത്? പാഴ്മരം. കുറച്ച് വാഴവിത്ത് കിട്ടിയിരുന്നെങ്കിൽ ഇവിടെ നടായിരുന്നു.
ഉം.
ഈ ഇവിടെ
അത് വേനക്ക് നട്ടിട്ട് കാര്യമില്ലല്ലോ.
ആ നീ ആ മേടിച്ചോണ്ട്, അല്ല ഇപ്പോഴല്ല, അന്നേരം നടാനാ. നീ ആ മേടിച്ചോണ്ട് വന്നതിൽ പയറിൻ്റെ ഉണ്ടോ? വെണ്ടയുണ്ടോ?
പയറില്ല.
വെണ്ടയുണ്ടോ?
ആ, വെണ്ടയുണ്ട്. ആ ആ, അത് തന്നെ, അതുണ്ട്.
പാവക്കൊമ്പൻ.
പിന്നെ മുരിങ്ങയുണ്ട്.
ആ
ഇവിടം തൊട്ടാണോ അളന്ന് തുടങ്ങണേ? അയ്യോ, വെരി ഡിഫിക്കൾട്ട് പ്രോസസ്.
ഏ ഇങ്ങനെ പിടിച്ചു പോയി. ഈ കെട്ട് അതിൻ്റെ അറ്റത്ത് തന്നെ.
കെട്ടോ?
ആ ഇച്ചിരി മുമ്പോട്ട് നീക്കി.
ഓ, ഉം. പിടിച്ചു.
ഇത് ഉദ്ദേശിക്കുന്നത്ര പ്രശ്നങ്ങളൊന്നുമില്ല. പയറിലിങ്ങ് എടുത്താൽ മതി. ഓ, അത് കൊത്തു വീണല്ലോ. അഴിച്ച് വിട്ടേ.
ഇതാണോ അകലം?
അല്ല, ആ ആ ഞെട്ട് ആ കെട്ടില്ലേ
ഉം. ഉം. എത്ര ദൂരം വരെ പോവും അത്?
ഇതിങ്ങനെ?
ഏ, അവിടം വരെയാണോ?
ഇല്ല, ഇത് മൊത്തം ഇതിൻ്റെ നീളം അങ്ങ് എടുക്കും.
ഞാനും അപ്പയോട് അളക്കാൻ വന്നേക്കുവാട്ടോ. കുറേ നേരം എടുക്കുന്നൊരു പ്രോസസ്സാ. അതുകൊണ്ട് ഫോൺ ഇടാൻ ഞാൻ ബാഗൊക്കെ ആയിട്ടാ വന്നേക്കണേ. അങ്ങ് അറ്റം വരെ പോകും തോന്നുന്നു. അതായത് മതിലിൻ്റെ നീളം അളക്കാനായിട്ട് എത്രത്തോളം നീട്ടത്തിൽ നമ്മൾ മതിൽ കെട്ടി എന്നുള്ളതാണ് ഇന്ന് അളക്കാൻ പോകുന്നത്. അങ്ങ് ദൂരെ അപ്പ അളന്നോണ്ടിരിക്കണ കണ്ടോ? ലോങ് ഡിസ്റ്റൻസ് ആണ്. ഏ, വിടണോ?
നീ ഇവിടെ പിടിക്കണ്ടെന്നാ പറഞ്ഞ. അതെന്താണാവോ? അപ്പയുടെ കണക്കൂട്ടിൽ എന്തൊക്കെയാണെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. ആ, അങ്ങോട്ട് വിളിക്കുന്നുണ്ട്, നമുക്ക് അങ്ങോട്ട് പോവാം. കയറും കൊണ്ടുവന്നോ? വേണ്ടേ? കയറും കൊണ്ടുവരണ്ടെന്നാ പറഞ്ഞത്. ഇതിൽ പിടിക്കണോ?
അതമർത്തി കീപ്പോട്ട് അമർത്തി പിടിച്ചാൽ മതി. അതല്ല, പിന്നെയും പിന്നെയും കെട്ടുപോയത്.
ആ, എന്താ അത്?
ആ
കുറച്ചേരം മുമ്പ് കെട്ട് വിടർത്തിയതാണോ?
അതെ.
ഓ, ഞാനിവിടെ പോസ്റ്റായിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അമ്മയും കൂടെ ഉണ്ടെങ്കിൽ കോളം തികഞ്ഞേനെ. അപ്പ കയറുമായിട്ട് അങ്ങ് ദൂരേക്ക് പോയിട്ടുണ്ട് കേട്ടോ. ഇനി ഇവിടെ വിടാൻ പാടില്ല എന്നാ പറഞ്ഞേക്കണേ. ദേ കണ്ട, ഇവിടെ വിടാൻ പാടില്ലെന്നാ പറഞ്ഞേക്കണേ. കണ്ടോ അപ്പയുടെ സിസ്റ്റമാറ്റിക് വേ ഓഫ് അളക്കൽ. ഇനി കുറേ നേരത്തെ ഇങ്ങനെ പിടിച്ചോണ്ടിരിക്കണമെന്നേ, അതാണ് ഏറ്റവും വലിയ പണിയായത്. ടൈം കൺസ്യൂമിങ് പ്രോസസ്സാണ്. പിന്നെ ഫൈനലി നമുക്കറിയാം എത്ര അടി നമ്മൾ മതിൽ കെട്ടി തീർന്നു എന്നുള്ളത്. വിടണോ കല്ലോ? അപ്പോൾ ഫൈനലി ഇവിടെ നിന്ന് എനിക്ക് മോക്ഷം കിട്ടിയിരിക്കുകയാണ്. നൂലിങ്ങോട്ടിടാനാണ് പറഞ്ഞേക്കണത്. കല്ലുമായിട്ട് നമുക്ക് പോവാം.
നൂറ്റി മുപ്പത്തഞ്ച് അടി.
നൂറ്റി മുപ്പത്തഞ്ചടിയോ ഇതുവരെ? ആ ആ
അമർത്തി അമർത്തി പിടിച്ചോ? ഇങ്ങോട്ട് നീങ്ങി കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ല.
ഇവിടെ പൊക്കം കൂടുതലാണ്. അമർത്തി പിടിച്ചില്ലെങ്കിൽ സാധനം അഴിഞ്ഞു പോന്നാൽ പിന്നെ വീണ്ടും അളക്കേണ്ടി വരും. കയറിങ്ങനെ ചുരുട്ടി വെച്ചേക്കണത് എപ്പോഴും കെട്ടുപണയും. അമ്മേനെ ക്ഷമ പഠിപ്പിക്കാൻ പറ്റിയ പണിയാ. വന്നുണ്ട്.
അപ്പുറത്തെ വിട്ടെ.
ഇതാണോ കണക്ക്? കയർ മൊത്തം നീളം nine into fifteen minus one. ഇതൊക്കെ അപ്പയുടെ കണക്കാട്ടോ. എന്നാ അപ്പ കണക്ക് എഴുതണേ?
ഈ നീളം
ഇപ്പം എത്രയായി നീളം? ഇപ്പം എത്രയായി നീളം?
ഇപ്പോൾ ഒമ്പത്തഞ്ച് നാൽപ്പത്തഞ്ച് നൂറ്റി മുപ്പത്തഞ്ച് പ്ലസ് നൂറ്റി മുപ്പത്തഞ്ച് ഇരുന്നൂറ്റി എഴുപത് അടി.
ഈ ഒമ്പത് ഇൻറ്റു പതിനഞ്ച് എന്നതാ?
പതിനഞ്ച് അടിയുടെ ഒമ്പത് ഡിവിഷൻ.
ഓ, ഭയങ്കര സംഭവം തന്നെ.
അല്ല, ഇതാകുമ്പോൾ ചുമ്മാ അളന്നെടുത്ത് കഴിഞ്ഞാൽ പിന്നെ നൂലങ്ങ് പിടിച്ചാൽ മതി, വേറെ പണിയില്ല. മറ്റത് ഓരോ ഇതിലും അളക്കാൻ പറ്റുമോ?
ആ
ഇനി അവിടെ പിടിച്ചോളാം കേട്ടോ, അമർത്തി പിടിച്ചോളാം.
ഉം. ഇനി സുഗന്ധ ഏറ്റുകൊണ്ട് അളക്കാം. നമ്മുടെ ഇലഞ്ഞി മരച്ചോട്ടിലെത്തി. ഇതേ കിടക്കുന്ന ഒരു ഇലഞ്ഞിപ്പൂ കണ്ടോ, ഇവിടെ ഉണ്ട്. ആ അപ്പുറത്തുണ്ടല്ലോ. ആ അതെ, വേറെ കുറേ വീണ് കിടപ്പുണ്ട്. പിന്നെ കുറേ വീണ് കരിഞ്ഞ് കിടപ്പുണ്ട്. ഇവിടെ അവിടെ ഉണ്ട് കേട്ടോ. ദേ കണ്ടോ, ഇവിടെ ഇച്ചിരി കോംപ്ലിക്കേറ്റഡ് ആണല്ലോ.
ആ ഒരു തട്ട് വരുന്നുണ്ട്.
ഉം. ഇതിങ്ങനെ പിടിച്ചോണ്ടിരിക്കണ ഇവിടെ അമ്മ വന്നിട്ടുണ്ട് കേട്ടോ അവിടെ. ദേ കണ്ടോ, ഇവിടെയാണോ കല്ല്?
ഇനിയിപ്പോൾ വയ്ക്കണ്ട, ഇങ്ങനെ പിടിച്ചാൽ മതി. എടുത്തേ കല്ലെടുത്ത് ഇവിടെ പിടിച്ചു, കല്ലവിടെ വെച്ചു. അല്ല മേലെ അല്ല, ഇങ്ങനെ മാറ്റി വയ്ക്കും. ഇവിടെ പിടി.
ഉം. നിലത്ത് പൂ വീണ് കിടപ്പുണ്ട്.
ഞാൻ രാവിലെ വരുമ്പോൾ മിനിഞ്ഞാന്ന് ഭയങ്കര മണമായിരുന്നു. രണ്ടു ദിവസം നല്ല വെളുത്ത നിറത്തിൽ കിടക്കും, നല്ല ക്രീം കളറിൽ.
ആണോ?
ആ കടലാസ് വെച്ചിരിക്കുന്നതിൻ്റെ നീളം പതിനഞ്ചടിയാണ്.
ഉം.
അപ്പം ആ പതിനഞ്ചടി വെച്ച് ഇതങ്ങ് മടക്കി കഴിഞ്ഞാൽ സംഗതി വളരെ എളുപ്പം കഴിയും. ഇപ്പോഴത്തെ മൂന്ന് ഡിവിഷനായി, അപ്പം നാൽപ്പത്തഞ്ചടിയായി.
ഇപ്പൊ ഇവിടം വരെ എത്രയായി?
ഇതെടുക്കട്ടോ, അതിന് മുമ്പ് ധൃതി പിടിച്ചാൽ എന്ത് ചെയ്യും?
അപ്പയുടെ കണക്ക് തെറ്റിക്കൂന്ന്. ഇവിടെ പിടിക്കണ എന്തിനാ?
ഇത് അത്രയും നീളം അധികമാണ്.
ഇത് അധികം നീളാണോ?
അല്ല, അഞ്ചെണ്ണം ഇവിടം വരെ എത്തൂല. എട്ടിഞ്ച് കുറവാ. എട്ടല്ല, ഏഴര ഇഞ്ച്.
ഉം.
മൂന്നും രണ്ട് അഞ്ച്.
അപ്പൊ അഗാധമായ കണക്കൂട്ടലിലാണ്. കണക്കാണെങ്കിൽ അമ്മയോട് പറഞ്ഞാൽ മതി കേട്ടോ, പെട്ടെന്ന് കൂട്ടിത്തരും. കറക്റ്റായോ?
പതിനഞ്ചടിയിൽ
ഏതായാലും വന്ന സ്ഥിതിക്ക് കുറച്ച് ഇലഞ്ഞിപ്പൂ പറിക്കാം.
അത് കരിഞ്ഞ
അല്ല, ഇത് ഫ്രഷാ. ദേ ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്. ഫ്രഷ് പൂവാ കണ്ടോ. ഇന്നത്തെ കഴിഞ്ഞോ?
കഴിഞ്ഞു. ഇനി ബാക്കിയുള്ളത് കെട്ടിയിട്ട്,
ആ ഏരിയ മൊത്തം ഇതാക്കണം അല്ലേ? ഗേറ്റിൻ്റെ
അല്ല ഇവിടെ ഇവിടം വരെ അളവ് വരും.
ഉം. അല്ല, ഇനി ബാക്കി കെട്ടിയിട്ട് വേണോ അല്ലേ?
കെട്ടിയിട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ദിവസത്തെ പണിയേ ഉള്ളൂ കെട്ടാൻ.
തൂണ്
തൂണ് കെട്ടാൻ
ആ തൂണ് കെട്ടിയ അളവ് നടത്താം.
മതിലളക്കണതാണ് കേട്ടോ നമ്മള്.
അല്ല, മതിലളക്കുന്നത് ഇതിൻ്റെ നീളം അളക്കാനാ.
ഏതിന്റെ?
അങ്ങനെയല്ല.
ഇതിൻ്റെ ഈ ആ എത്ര അടി കെട്ടിയെന്നുള്ളത് അറിയണ്ടേ? അതിൻ്റെ കാശ് കൊടുക്കണ്ടേ?
ഇത് വേഗം കെട്ടുപണയുവാ.
ഒന്നാമത് ചെറിയ കയറാ, വില കുറഞ്ഞതാവട്ടെ എന്ന് ചെറുത് മേടിച്ചതാ.
അതങ്ങനെ പിണയും. അത് കിട്ടുന്നു.
ആ ഇനിയിപ്പോൾ എനിക്ക് അളക്കണം. വേറെ വല്ലതും എടുക്കാനുണ്ടോ? പേന എൻ്റെ കയ്യിലുണ്ടെന്നാ ഞാൻ നനയ്ക്കാൻ പോവാ.
നനയ്ക്കുക ഇല്ല. ആ ഇവിടത്തെ കെട്ട് വേണമെങ്കിൽ പറഞ്ഞുതരാം.
വെള്ളമുണ്ടോ പൈപ്പിൽ?
നോക്കിയില്ല, ഉണ്ടാവുമായിരിക്കും, ഞാൻ നോക്കിയില്ല. അപ്പം അതിൽ നിന്ന് എടുത്തോ ഇതിൽ നിന്ന് അതിൽ നിന്നാന്ന് വെച്ചാൽ പറഞ്ഞായിരുന്നോ?
ദേ അമ്മയ്ക്ക്
ആ ഫ്രഷാണല്ലോ. എൻ്റെ കയ്യിലിപ്പോൾ വേണ്ട മോനെ, വേർതിരിക്കുക. നല്ല മണം, നല്ല മണം, നല്ല. ഇവിടെ നമ്മൾ നേരത്തെ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. ഇത് ഫസ്റ്റ് ആ ഫസ്റ്റ് ഇത് അത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ പതിനേഴടി വീതിപ്പാടെടുത്തേച്ചാണ് നമ്മളതിലേക്ക് ഗേറ്റ് വെക്കണത്.
ഗേറ്റ് നമ്പർ വൺ.
അപ്പം ഗേറ്റ് വെക്കുന്നതിന് മുമ്പ് ദേ ഈ ഇഷ്ടിക കെട്ടിയേക്കണടുത്ത് ഭിത്തി ഇഷ്ടികയുടെ അവിടെ രണ്ട് സ്ഥലത്തുമായിട്ട് ഹുക്ക് ഫിറ്റ് ചെയ്യിപ്പിച്ചിട്ടുണ്ട്.
ഉം ഉം ഉം.
എന്നിട്ട് ആ ഹുക്കിൽ ചെയിൻ ഇട്ട് വെക്കും.
ഉം.
അത് കഴിഞ്ഞിട്ട് പതുക്കെ ഉള്ളിലേക്ക് കയറ്റി, ബെൽമൗത്ത് അപ്പയുടെ ഭാഷയിൽ ഇതേ ഉള്ളിലേക്ക് കയറ്റിയാണ് ഗേറ്റ് വെക്കുന്നത്.
ഉം ഉം ഉം.
അപ്പം വലിയ വാഹനങ്ങൾ വന്ന് തിരിക്കാൻ വേണ്ടി, ഈ വളം കൊണ്ടുവരാനും എന്തെങ്കിലും സാധനങ്ങളൊക്കെ പറമ്പിലേക്ക് ഇറക്കേണ്ടി വരൂലേ, അങ്ങനെയുള്ള സംഗതികൾ ഇറക്കാനായിട്ട് മുറ്റത്തോടെ വരാൻ വന്നു കഴിഞ്ഞാൽ അത് ശരിയാവൂല.
ഉം ഉം ഉം. അതെ.
മുറ്റത്തേക്കൊക്കെ ടൈലിട്ടേക്കണോണ്ട് അതിലേക്ക് കയറി പറമ്പിലേക്കൊക്കെ വന്നു കഴിഞ്ഞാൽ ഇത് നീളത്തിൽ പടിഞ്ഞാറ് വരെയും പോകാനായിട്ടാണ് ഇവിടെ ഒരു പാസേജ് ഉണ്ടാക്കിയേക്കണത്.
ഉഹും.
ശരിക്കും പറഞ്ഞാൽ ആ ഈട് നമ്മളിത് മതിൽ പണിയാൻ സമയത്ത് ഇവിടെ ഈട് ഇടിച്ചേച്ച് പാസേജ് അങ്ങ് വരെയാക്കി. കാരണം ഇഷ്ടിക, മെറ്റല്, മണൽ, മണലല്ല പൊടിയല്ലേ ഇപ്പം എല്ലാവരും ഉപയോഗിക്കണേ, മെറ്റൽ പൊടി അങ്ങനെയുള്ള സംഗതികളൊക്കെ പറമ്പിൻ്റെ എൻഡ് വരെയും പോയായിരുന്നു.
ഉം.
അതിന് മുമ്പ് ഏറ്റവും ആദ്യം ജെ സി ബി വന്ന് അങ്ങേയറ്റം മുതൽ ക്ലീൻ ആക്കിയില്ലേ വാനം താത്താൻ.
അതെ.
ഹിറ്റാച്ചിയും വന്ന് ജെ സി ബിയും വന്നു കേട്ടോ ലെവൽ ചെയ്യാനൊക്കെ. അപ്പം അതിനെല്ലാം വിസ്തൃതമായിട്ട് ഇതങ്ങ് ആക്കിയിട്ടപ്പം അപ്പം അവർ പണിയിപ്പിക്കുന്ന അവർ ചേട്ടന്മാർ ചോദിച്ചായിരുന്നു, ആ ചേട്ടൻ ചോദിച്ചായിരുന്നു ഇത്രയും വിസ്തൃതമാക്കണമെന്ന്. അപ്പം അപ്പം പറഞ്ഞു വിസ്തൃതമാക്കണം, പതിനേഴ് അടി തന്നെ വീതിപ്പാട് വേണം. എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പ്രൈവറ്റ് റോഡല്ലേ നമ്മുടെ ഇതിലേക്ക് വരുന്നത്. ആ പ്രൈവറ്റ് റോഡിൻ്റെ ഓപ്പോസിറ്റ് സൈഡുകളിൽ ഇഷ്ടം പോലെ വീടുകളുണ്ട്. അപ്പോൾ ആ വീടുകളിലൊക്കെ നമ്മുടെ പണ്ട് കിടന്ന പോലെയുള്ള ഈടായിരിക്കണത്. അപ്പോൾ വണ്ടി വരുമ്പോൾ അങ്ങോട്ട് തിരിച്ചു കഴിഞ്ഞാൽ ആ ഈടയിൽ മുട്ടാൻ പാടില്ല, അവരുടെ ഈടിടിഞ്ഞ് പോകൂലേ.
ഉം.
അപ്പോൾ അങ്ങനെ ചെയ്യാതിരിക്കാൻ വേണ്ടിയാണ് വണ്ടി ഡയറക്റ്റ് വളച്ചെടുക്കാൻ വേണ്ടി ഇത്രയും വിസ്തൃതമാക്കിയത്.
ഉം ഉം ഉം.
അപ്പോൾ വേറെ ആർക്കും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകരുത് ഇവിടെ വണ്ടി കയറണേന്, അതിന് വേണ്ടിയാണ് ഈ ഭാഗത്ത്.
ഉഹും.
പിന്നെ അപ്പുറേ ഗേറ്റിൻ്റെ അവിടെ നിന്ന് പറയാം.
അതെ.
അപ്പം ഇത് ഇങ്ങനെ പലവക സാധനങ്ങൾ പോകാനുള്ള പോകാനുള്ള പാസേജാണ്.
അതെ.
അതിലേ നമുക്ക് നടക്കാം,
ഭാവിയിൽ എന്തിനു വേണേലും ഉപയോഗിക്കാം.
ഉപയോഗിക്കാം, എന്ത് വേണമെങ്കിലും ഉപയോഗിക്കാം. അപ്പം തൽക്കാലം നമ്മുടെ ഉദ്ദേശം സാധനങ്ങളൊക്കെ ഇറക്കുക. പിന്നെ നമുക്ക് ഇങ്ങനെ പല സാധനങ്ങളും പല സംഗതികളുണ്ടാവും. പറമ്പിൽ എന്തെങ്കിലും കൃഷിയൊക്കെ ഇറക്കുവാണെങ്കിൽ അതിൻ്റെ വളം സംഗതികളൊക്കെ കൊണ്ടുപോകാനും, ഇങ്ങനെ അതിൻ്റെ തൈകൾ എന്തെങ്കിലും വാഴയൊക്കെ വെപ്പിക്കുവാണെങ്കിൽ ബൾക്കായിട്ട് വെപ്പിക്കുവാണെങ്കിൽ അതൊക്കെ കയറ്റി വിടാൻ, മുറ്റത്തോടെ അതൊക്കെ കൊണ്ടുപോകാൻ ശരിയാവില്ല.
ഉം.
അപ്പം അതിന് വേണ്ടിയുള്ള പാസേജാ കേട്ടോ.
ഹും.
അപ്പം അതാണ് ഫസ്റ്റ് ഇത്രയും വിസ്തൃതമായിട്ട് എടുത്തേക്കുന്നത്. ഇനിയിപ്പോൾ ഇവിടെയൊക്കെ ലെവൽ ചെയ്യാനുണ്ട്. ഈ ഈടിൻ്റെ മണ്ണിൻ്റെ ഈടായിരുന്നു നേരത്തെ ഈ ഭാഗത്തൊക്കെ ഉണ്ടായിരുന്നത്. അപ്പം അത് പൊങ്ങിയും താന്നുമൊക്കെ ഇരിപ്പുണ്ട്.
പ്രൊക്ലൈൻ വന്ന് ലെവൽ ചെയ്ത് വാനം താത്തിയാണ് നമ്മൾ മതിൽ പണിതേക്കണത്. പക്ഷേ ചില ഭാഗത്തൊക്കെ ഇങ്ങനെ മതിൽ ഈ ഗേറ്റിൻ്റെ ഇങ്ങോട്ടൊക്കെ ഉള്ള ഭാഗത്തൊക്കെ ഇങ്ങനെ പൊങ്ങിയിരിപ്പുണ്ട് മണ്ണുകളൊക്കെ, മൺകൂന. ഇനി പണികളെല്ലാം കഴിയുമ്പോൾ ജെ സി ബി വന്ന് ലെവൽ ചെയ്യും.
ഉഹും.
ചെറിയ വണ്ടി ഇങ്ങ് വരുത്തുള്ളൂ, ഹിറ്റാച്ചി. ജെ സി ബിയുടെ ആവശ്യം ഇനിയില്ല, വലിയ വണ്ടിയുടെ ആവശ്യമില്ല. അപ്പം ഇതാണ് ഇതിൻ്റെ. അപ്പം എല്ലാവരും ചോദിക്കും എന്തിനാ ഇത്രയും വിസ്തൃതമാക്കി എടുത്തേക്കണം. അപ്പം ഇതാ ഉദ്ദേശം, മറ്റുള്ളവർക്ക് ആർക്കും ബുദ്ധിമുട്ടുണ്ടാവരുത് വലിയ വണ്ടി ഇവിടെ കയറുമ്പോൾ. വഴിയിൽ വഴിക്ക് വീതി വഴിക്ക് വീതി മൂന്ന് മീറ്റർ.
ഉം.
അപ്പം അത് ഒട്ടും ഇതാവരുത്, നമുക്ക് ശല്യം ഉണ്ടാവരുത്, അതിന് വേണ്ടിയാണ്. ഓക്കെ,
നമ്മുടെ ഇലഞ്ഞിപ്പൂവിനെ അവിടെ വെച്ചു കേട്ടോ. അവിടെ ഇരുന്ന് സുഗന്ധം പരത്തട്ടെ.
ഇനി ഇതാണ് നമ്മുടെ
ഗേറ്റ് നമ്പർ ടൂവിൻ്റെ തൂണുകൾ.
ഇത് രണ്ട് പില്ല പില്ലറും.
ഉഹും.
അത് ഇത് ഇങ്ങനെ കാണിക്കാൻ മോശമാണ്. എൻ്റെ നൈറ്റികൾ മുഴുവൻ വീട് ഇപ്പം പഴയ നൈറ്റികൾ ചേട്ടന്മാർ ഈ നനവ് നിൽക്കാനായിട്ട് ചണച്ചാക്ക് ഇപ്പം കിട്ടാനില്ലല്ലോ.
ഉം.
അപ്പം എന്നോട് പഴന്തുണി ചോദിച്ചപ്പോൾ ഒരു കൂമ്പാരം നൈറ്റി കൊടുത്തപ്പോൾ അവർ ഭയങ്കര ചിരി. അപ്പം എന്നോട് പറഞ്ഞു കൈലിമുണ്ടോ നൈറ്റി എന്തെങ്കിലുമൊക്കെ തന്നേരെ ചേച്ചി, ഇങ്ങനെ സാറ് നനച്ചിട്ട് കഴിയുമ്പോൾ തുണി ഇട്ടേച്ചങ്ങ് നനച്ച് ഇട്ട് കഴിഞ്ഞാൽ വെയിൽ ഭയങ്കരമല്ലേ, അപ്പം മൂന്നാല് ട്രിപ്പ് നനയ്ക്കും ഡെയിലി.
ആ.
അപ്പം അത് അങ്ങനെ നനവ് നിന്നോളൂ എന്നും പറഞ്ഞു. അപ്പം നനയ്ക്കാനായിട്ട് ഓസ് കുത്താൻ പോയേക്കോ പൈപ്പിൽ. അപ്പം അതിനാണ്. അപ്പം ഇവിടെ നമുക്ക് വണ്ടി വരാനായിട്ട് വീതി എടുത്തേക്കണത് പന്ത്രണ്ടടി, മറ്റേടത്ത് പതിനേഴടി.
ആ.
അപ്പം ഇതും നല്ല വിസ്തൃതമാണ്. ഗ്യാസ് വണ്ടിക്കാരില്ലേ, ഗ്യാസ് വണ്ടിക്കാർ കഴിഞ്ഞതിൻ്റെ മുമ്പിലത്തെ ആഴ്ച പണിതുകൊണ്ടിരുന്നപ്പോൾ വന്നു.
ഉം.
അപ്പോൾ വഴി മുഴുവൻ ഇഷ്ടിയാക്കിയിട്ട് ബ്ലോക്കാക്കി, ബ്ലോക്കല്ല അവർ പണിതുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പം അവരവിടെ നിർത്തി കഴിഞ്ഞപ്പോൾ ആ പയ്യന്മാർ വേഗം മാറ്റി കൊടുത്തു ഇഷ്ടികയൊക്കെ. ഇങ്ങനെ കാണിക്കുക ഞാൻ നോക്കിയപ്പോൾ അവിടെ നിന്ന്. അപ്പം അല്ലെങ്കിലും അവർ ചുമന്നുകൊണ്ട് നമുക്ക് തന്നോളും. അപ്പം അവരവിടെ വന്നു കഴിഞ്ഞപ്പോൾ എന്നോട് പറയാ, ചേച്ചി ഏറ്റവും വലിയ വണ്ടി വന്നാലും ചേച്ചിക്ക് ഇങ്ങനെ കയറൂലോന്ന്.
ആ.
അവിടത്തെ പോലെ വിസ്തൃത അല്ലെങ്കിലും പന്ത്രണ്ട് അടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ ലോറി ചേച്ചിക്ക് ഇവിടെ വരുമല്ലോ എന്ന്. ഗ്യാസ് വണ്ടി പിന്നെ വലിയ വണ്ടി വരാറില്ലേ. അപ്പം അത് വന്നാൽ പണ്ട് നമുക്ക് തിരിക്കാനുള്ള സൗകര്യങ്ങൾ ഇവിടെ പറമ്പിലേക്ക് നീക്കി സൗകര്യങ്ങളുണ്ടായിരുന്നല്ലോ.
ഉം ഉം ഉം. അതെ അതെ അതെ.
ഇപ്പോൾ കുറച്ചുകൂടെ വിസ്തൃതമാക്കി പണി കഴിഞ്ഞ് കഴിയുമ്പോൾ അപ്പോൾ സൗകര്യം ഉണ്ടാക്കാനായിട്ടിരിക്കുക.
ഉഹും.
അപ്പം വണ്ടി അങ്ങോട്ടിടാം. പിന്നെ എനിക്ക് കുറച്ച് വേറെ പ്ലാനിങ് ഉണ്ട്.
ആ ആ ആ.
ഇതിൻ്റെ അകത്ത പഴയ പോസ്റ്റുകൾ വാർത്തിട്ടത് രണ്ടുമൂന്നെണ്ണം കിടപ്പില്ലേ, ഡ്രാഗൺ, കോളാമ്പി, ബൊഗൈൻവില്ല.
ഓഹോ! ഡ്രാഗൺ. ഉം. ആ ആ ആ.
മമ്മിയുടെ അവിടെ നിന്ന് നാടൻ ബൊഗൈൻവിൽ ബൊഗൈൻവില്ല കൊണ്ടുവന്നേച്ച് നട്ട് മഴ പിടിച്ചിട്ടുള്ളൂ, മഴക്കാലത്തുള്ളൂ അതെല്ലാം.
ഉം.
ഡ്രാഗണൊക്കെ ഇവർ പോണതിന് മുമ്പ് കയറ്റണം. അവിടെ നിൽക്കുന്ന ഡ്രാഗൺ പോസ്റ്റ് മൂന്നെണ്ണം ഞാൻ ജോൺ ചേട്ടനോട് പറഞ്ഞു, അവരെ കൊണ്ട് ചൂടെ കൊണ്ടുവന്നിട്ടേച്ച് കോൺക്രീറ്റ് ഇടിക്കും.
ഉം ഉം ഉം. ഉം ഉം ഉം.
എന്നിട്ട് കൊളാമ്പി പാഷ പാഷൻ ഫ്രൂട്ടൊന്നും പോട്ടെ, മറ്റേ ബൊഗൈൻവില്ല മഴയത്ത് മാത്രമേ ഉള്ളൂ ഡ്രാഗൺ കയറ്റി വെച്ചേ വിടുകയുള്ളൂ.
ഉം ഉം ഉം.
ഡ്രാഗൺ കയറി ഓൾറെഡി കിടക്കണല്ലേ ഇരുമ്പമ്പുള്ളിയിൽ. അപ്പം അത് നടും. പിന്നെ ദേ ഈ ഭാഗമില്ലേ ഇപ്പുറത്തെ മറ്റേ സൈഡിൽ ഒരു സൈഡിൽ അപ്പോൾ പറഞ്ഞു നടാൻ പറ്റൂല, കാരണം വണ്ടികളകത്തേക്ക് കയറ്റാനുള്ളതാണ്.
ഉം.
അപ്പോൾ വണ്ടികൾ തിരിക്കാനും ഒക്കെ ഉള്ളത്.
ഉം.
മറ്റേ ഭാഗത്ത് നമുക്ക് ലൈനായിട്ട് മുറ്റത്തിൻ്റെ അവിടം വരെ ഇലച്ചെടികൾ വെക്കാം എന്നൊക്കെയാണ് ഞാൻ പ്ലാൻ ചെയ്തേക്കണത്.
ആ ആ ആ.
അപ്പോൾ ഇതൊക്കെ കണ്ടപ്പോൾ നമ്മുടെ കാനഡയിൽ നിന്ന് ഇതൊക്കെ ഇങ്ങനെ നമ്മുടെ ചെടിയുടെ മേടിക്കൽ കണ്ടുകൊണ്ട് ടി ശാന്ത ടിട്ടുവിൻ്റെ ശാന്ത എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, പൂങ്കാവനം ആക്കുമോ ഇനി ഞങ്ങൾ വരുമ്പോഴത്തേക്കുമെന്ന്. പൂങ്കാവനമൊന്നും ഉണ്ടാവില്ല, എന്നാലും എൻ്റെ ഒരു ആഗ്രഹങ്ങൾ ഇങ്ങനെയൊക്കെ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞാന്ന് മെസ്സേജ് കൊടുത്തായിരുന്നു.
ആ.
അപ്പോൾ ഞങ്ങൾക്ക് ധൃതിയാന്ന് കാണാൻ. ഇപ്പോൾ കഴിഞ്ഞ ഒരു അഞ്ചാറ് മാസം മുമ്പല്ലേ വന്ന് നമ്മുടെ അടുത്ത് വിസിറ്റ് കഴിഞ്ഞ് വെച്ച് പോയതല്ലേ ശാന്തൻ ടിട്ടു.
അതെ.
അപ്പോൾ ശാന്ത മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു രണ്ട് ദിവസം മുമ്പ്. അപ്പോൾ ഇങ്ങനെ നമുക്ക് ഇലച്ചെടികൾ വെക്കുമ്പോൾ വെയിലേറെ അടിക്കണോണ്ടേ നല്ല ബ്രൈറ്റായിട്ട് നിൽക്കും എന്നിങ്ങനെയൊക്കെയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്.
ആ.
പിന്നെ അപ്പയ്ക്ക് ഇവിടെ എങ്ങാണ്ട് ലൈറ്റ് വെക്കണമെന്നൊക്കെ അപ്പോൾ പറയണ കേട്ടോ, ഒരു പോസ്റ്റ് ഇട്ടേച്ച് ഒരു ഒറ്റ സിംഗിൾ ലൈറ്റ്.
ഉം.
അപ്പോൾ എന്നാന്ന് വെച്ചാൽ അവിടെ നിന്ന് വരുമ്പോഴേ ലൈറ്റുകൾ ഇവിടെ നല്ല ഭംഗിയായിട്ട് വളച്ച് നല്ല നീറ്റായിട്ട് വരും ഇങ്ങോട്ട്.
അതെ. എന്നാന്ന്
അമ്മയുടെ നൈറ്റി ആയി കിടക്കണേ.
നൈറ്റിക്ക് ഇങ്ങനെ ഒരു ഗുണമുണ്ടെന്ന് മനസ്സിലായില്ലേ?
അതെ, ആയ കാലത്ത് ആ നൈറ്റി വലിയ ഗ്ലാമറും ഗേളായിരുന്നു. ഇപ്പൊ അതെ, ഇപ്പൊ വെറും പഴന്തുണിയായി.
മനുഷ്യരെ പോലെയാ. മനുഷ്യരും അങ്ങനെയല്ലേ?
അതെ.
ആയ കാലത്താരാ
ആ
ഈ തേപ്പ് ഫുള്ള് ചെയ്യണില്ല അല്ലേ?
അത്രയും ഭാഗമുള്ളൂ ഇപ്പൊ തേച്ച, അത്രയും ഭാഗമുള്ളൂ, അത് മുതലാവൂല.
ഉം. ഉം ഉം ഉം.
ഇത് കണ്ടില്ലേ, ഇത് ആ തേച്ച ഭാഗം, ആ തേച്ച ഭാഗം ഇല്ലേ നിർത്തിയേക്കണേ, അവിടെ നിന്ന് ഇവിടം വരെ, അവിടെ നിന്ന് ഇവിടം വരെ മൂന്ന് പേര് മൂന്ന് ദിവസമായി ഇത്.
ഉം. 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 ഓ.
അപ്പോൾ അതെങ്ങനെ മുതലാവും? ഏ ആരുടെയും കുറ്റമല്ല, അത് ഭയങ്കര ടൈം കൺസ്യൂമിങ് ആണ്.
ആ, അത് പെർഫെക്റ്റ് വർക്ക് ആവുമ്പോ പിന്നെ
ആ ഷേപ്പ് ചെയ്യേണ്ട കാര്യങ്ങളാണ്. ഇപ്പോൾ ഇത് അതുപോലെ ഈ ബീഡിങ് വെച്ചേക്കണ കണ്ടില്ലേ, ബീഡിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നല്ല ഭംഗിയാണ് അത് വെച്ച് കഴിഞ്ഞാൽ കാണാൻ.
ആ
പക്ഷേ പ്രശ്നം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ സമയം.
എടുക്കും.
അതെ, പിന്നെ ഫ്രണ്ടിലൊക്കെ അതിൻ്റെ ആവശ്യമുള്ളൂ, മൊത്തം അതൊന്നും ചെയ്യേണ്ട കാര്യം അതിനകത്തില്ല.
ദേ കണ്ടോ, ഇവിടം വരെയാണ് തേപ്പ്, അങ്ങോട്ട് തേപ്പില്ല കേട്ടോ.
ഗേറ്റിൻ്റെ തൂണുകളില്ലേ, അവിടെയും പിന്നെ അതിനോട് ചേർന്ന് വരുന്ന ഭാഗമാണ് തേപ്പുള്ളത്. ദേ കണ്ടോ.
ദേ ഇത്രയും ഏരിയ തേപ്പുണ്ട് കണ്ടോ. ഈ ബീഡിങ് എത്ര പെർഫെക്റ്റ് ആയിട്ടാണ് അവർ ചെയ്തതല്ലേ. പണ്ടൊക്കെ നമ്മൾ എത്രയധികം ശ്രദ്ധിച്ചാണ് ഓരോ ആൾക്കാരും ഈ വീട് പണിയും മതിൽ പണിയും ഒക്കെ ചെയ്യുന്നതെന്ന് നമ്മളത് പേഴ്സണലി വിറ്റ്നസ് ചെയ്യുമ്പോഴാണ് നമ്മളതിനെപ്പറ്റി ചിന്തിക്കുകയുള്ളൂ അല്ലേ. അല്ലെങ്കിൽ ഇപ്പം എന്നാ ഒരു മതിൽ പണി അല്ലെങ്കിൽ ഒരു വീട് പണി, പക്ഷെ അതിൽ ഓരോ ചെറിയ വർക്കും എത്ര അധികം ശ്രദ്ധിച്ചിട്ടാണ്, എത്ര മെഷർമെൻ്റ് എടുത്തിട്ടാണ് വർക്ക് ചെയ്യുന്നവർ ചെയ്യുന്നതെന്നുള്ളത് ശരിക്കും നമ്മൾ വിറ്റ്നസ് ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ്. ദേ ഗേറ്റിൻ്റെ കുറ്റി വന്നു താഴെ. ബീഡിങ് ആരംഭിക്കുന്നതും ഇവിടം തൊട്ടാണ് കേട്ടോ. അങ്ങോട്ട് ബീഡിങ് ഇല്ല, കാരണം അതിങ്ങനെ പരവതാനി പോലെ കിടക്കുക, അത് മൊത്തം ബീഡിങ് ചെയ്യാൻ നമുക്ക് പറ്റൂല. ഇനി എത്ര ദിവസം കൂടി ഇങ്ങനെ നനയ്ക്കേണ്ടി വരും?
ഇത്രയും ഭാഗം രണ്ട് ദിവസം കൂടി,
അത്ര മതിയില്ലേ?
ആറ് ദിവസമാണ് മൊത്തം ചെയ്യേണ്ടത്.
ഉം.
കൂടുതൽ നനച്ചാലും നല്ലതാണ്, പക്ഷേ അതൊന്നും പ്രാക്ടിക്കലല്ല. ഒന്ന് വെള്ളത്തിന് ഷോർട്ടേജ്, പിന്നെ ഈ സീസണിൻ്റെ പ്രത്യേകത. അപ്പം അതുകൊണ്ട് ഒരുപാട് നനച്ചു കഴിഞ്ഞാൽ സിമെൻറ്റിന് എന്തോരം നനച്ചാലും നല്ലതാണ്, ഉറപ്പ് കൂടുകയുള്ളൂ.
ഉം.
മറ്റത് മുഴുവനും നനച്ചില്ലെങ്കിൽ അത് പൊടി പോലെ സിമെൻറ്റ് ഇങ്ങനെ ഇതുമായി പോകും.
ഉം ഉം ഉം.
അപ്പം അതിൻ്റെ ബലമില്ല. തേച്ച ഭാഗമാണ് കൂടുതൽ ഈ പരിക്കൻ.
ഉം ഉം ഉം.
നനയ്ക്കുമ്പോൾ അങ്ങനെയാണ് നനയ്ക്കേണ്ടത്. ഇങ്ങനെ കണ്ടോ?
ഉം. ഇങ്ങനെ നനയ്ക്കണോ?
ആ, അതേ കണ്ട ഇഷ്ടിക, ഈ പരിക്കനിട്ടിരിക്കുന്ന അതാണ് നന ചെല്ലേണ്ട ഭാഗം.
ഉം ഉം ഉം.
മറ്റത് നനയണം, പക്ഷെ അത് ഓൾറെഡി തന്നെ നനച്ചാണല്ലോ ഇഷ്ടിക ഉണ്ടാക്കിയിരിക്കുന്നത്.
ഉം ഉം ഉം.
പക്ഷെ ഇത് നനയുമ്പോൾ അതും കൂടി നനയും.
ഇതിനല്ലേ ചാന്തെന്ന് പറയണേ?
അതെ,
ആ
പിന്നെ എന്തൊക്കെ പേരാ ഇതിന് പറയണേ?
ചാന്തെന്ന് പറഞ്ഞാൽ ചുമ്മാ സിമെന്റ് മാത്രമായിട്ട് കലക്കി നനവില്ലാതെ.
മണലില്ലാതെ. അത് ബ്യൂട്ടിഫിക്കേഷൻ ചെയ്യണതല്ലേ?
ആ, അതിന് ഈ ഇതുപോലെയുള്ള ആർട്ട് വർക്കുകൾ ഒക്കെ ചെയ്യാനായിട്ടാണ് അത് ഉപയോഗിക്കുന്നത്.
മറ്റത് പരിക്കൻ.
മറ്റേത് പരിക്കൻ.
ഇപ്പൊ ഇവിടെ ചെയ്തിരിക്കണത് ചാന്താണോ പരിക്കനാണോ?
പരിക്കൻ ഇട്ടിട്ട് ആ മൂലയൊക്കെ ചാന്ത് കൊണ്ടൊന്ന് മിനുക്കി, അത്രേ ഉള്ളൂ.
ഉം.
പരിക്കൻ കൊണ്ട് മൂല അത്ര വൃത്തിയാവില്ല. അപ്പം അത് കാരണം അവർ ചാന്തൊന്ന് ഇട്ടെന്ന് മാത്രമേ ഉള്ളൂ.
ഉം ഉം ഉം. അങ്ങനെ അപ്പയുടെ നന പരിപാടികൾ അവസാനിക്കുന്ന സ്റ്റേജിലേക്ക് എത്തുവാണ്.
വൺ വീക്കോടെ ഉണ്ടാവും തൂണുകൾ അവിടെയുള്ള പില്ലർ.
ഉം. ഉം, അതെ അതെ.
അതിപ്പോൾ അടുത്ത ചൊവ്വാഴ്ചയൊക്കെ ആയിരിക്കും കെട്ടണത് അത്. അപ്പോൾ അതും ഒരു ആറ് ദിവസം നനയ്ക്കേണ്ടി വരും. അടുത്ത വീക്കെൻഡ് ആകുമ്പോഴത്തേക്ക് നന ഫിനിഷാവും.
ഗേറ്റ് ഫിറ്റ് ചെയ്യണ സമയത്ത് ഞാനിവിടെ ഉണ്ടെങ്കിൽ നമുക്ക് പിടിക്കായിരുന്നു.
പിടിക്കുക പിടിക്കുക. അത് ഇത് ഇവർ വന്ന് പോയി കഴിഞ്ഞിട്ടേ ഉള്ളൂ എന്തായാലും. അല്ല, ഇവരുടെ വർക്ക് കഴിഞ്ഞിട്ടേ ഉള്ളൂ.
ഉം.
അതിനുള്ള ഹുക്കൊക്കെ വെച്ച് കഴിഞ്ഞല്ലോ.
ഉം.
അപ്പം അങ്ങനെ നമുക്കുള്ള ഗേറ്റ് ആദ്യം ഫിറ്റ് ചെയ്യുള്ളൂ. പറമ്പിലേക്കുള്ള ഗേറ്റ് പതുക്കെയുള്ളൂ. അവിടെ ചെയിൻ തൽക്കാലം ഇടും.
ഉം ഉം.
പിന്നെ ഒരു രണ്ട് മൂന്ന് മാസത്തിനകം ഫിറ്റ് ചെയ്യിക്കും എന്നാണ് ഉദ്ദേശിക്കണത്.
ഹാപ്പിയാണോ?
ഹാപ്പിയൊക്കെയാണ്. ഇനിയിപ്പോൾ അകത്തിച്ചിട്ട് വർക്കുകളുണ്ടല്ലോ,
ആ, ഇത് കഴിഞ്ഞാ ഉടനെ കിച്ചണിലേക്ക് കയറുവാണ്.
അത് ഓർക്കുമ്പോൾ തലവേദന
നമ്മുടെ കുക്കിങ്ങിന്റെ അവസ്ഥ ഇനി എന്താവോ എന്തോ.
ഉണ്ടാവും. അത് ഓർക്കുമ്പോൾ ഭയങ്കര തലവേദന, ചൂടും പൊടി.
<laughs> അതെ അതെ അതെ.
ഇപ്പം ചെയ്യണം. വലിയ വർക്കൊന്നുമല്ല, ചെറിയ ചെറിയ പക്ഷേ പാച്ച് വർക്കാണ്.
പാച്ച് വർക്കുകളാണ്, പക്ഷെ അത് കുറച്ച് വിപുലീകരിച്ച് ചെയ്യേണ്ടി വരും.
പക്ഷേ അത് അത് അതാണ് പ്രശ്നം.
ഉം.
പഴയ ഇതല്ലേ, അതൊക്കെ നമുക്ക് കൺസ്ട്രക്ഷൻ മാറ്റി പുതിയത് ചെയ്യണം. അതൊരു നല്ല തലവേദന പിടിച്ച പണിയാണ്. വേറൊന്നുമല്ല, അവർ ചെയ്തോളൂ, അവർക്കതിന് മെഷീനും കാര്യങ്ങളുണ്ട്. പക്ഷേ അത് നമുക്കന്നേരം ഒരു കാര്യം അവിടെ നടക്കൂല.
ഉം.
ആ സാരമില്ല, ഇപ്പം എന്നാ ചെയ്യണേ, മൂന്നാലഞ്ച് മൂന്ന് രണ്ടൊന്ന് രണ്ട് മൂന്ന് ദിവസത്തെ പണി ഉണ്ടാവും അകത്ത്.
അതുകൊണ്ട് ആ നനച്ചത് പെട്ടെന്ന് ഉണങ്ങിയുണ്ടോ?
അതെ അതെ.
പിന്നെ തട്ടഴിച്ച് കഴിഞ്ഞിട്ട് അതൊക്കെ തേക്കണം, അങ്ങനെയൊക്കെ പണിയുണ്ട്.
ഉം.
പഴയ വീടാകുമ്പോഴേ കുറേ കഴിയുമ്പോൾ എന്തെങ്കിലുമൊക്കെ പാച്ച് വർക്കുകൾ വേണ്ടേ. പത്ത് വർഷം മുമ്പ് പാച്ച് വർക്ക് ചെയ്തതാണ്.
ഇന്ന് അളന്നത് എത്രയുണ്ട്?
അളന്നത് മുന്നൂറ്റി നാൽപ്പത്തിനാല് അടി.
മുന്നൂറ്റിയോ?
ആ മുന്നൂറ്റി നാൽപ്പത്തിനാല് അടി നാലര ഇഞ്ച്.
ഓ.
ഇനി തെക്ക് നിന്നും വടക്ക് വടക്കോട്ട് അളക്കാനുണ്ട്.
ഉം ഉം ഉം.
അതും ഏകദേശം ഒരു നൂറ്റി എൺപത് അടിയോളം വരും.
ഉം ഉം ഉം. ഡയറിയിൽ നോട്ട് ചെയ്യണോ?
ഉം.
ഈ വീഡിയോയിൽ സൗണ്ട് ഇത്തിരി കുറവായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക കേട്ടോ. ഇയർഫോൺ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നന്നായി കേൾക്കാനായിട്ട് പറ്റുമേ. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കംപ്ലീറ്റ്ലി നാച്ചുറലി സംസാരിക്കുന്നത് അങ്ങ് എടുത്തു പോവുകയാണല്ലോ. ഇപ്പോൾ ഒരു സിറ്റുവേഷൻ നമ്മൾ വീണ്ടും വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് രണ്ടാമത് റീക്രിയേറ്റ് ചെയ്യുകയല്ല ചെയ്യുന്നത്. നമ്മുടെ എല്ലാ വീഡിയോസും തന്നെ നാച്ചുറലി ആ ഒരു സാഹചര്യത്തിൽ നടക്കുന്നത് അതേപടി നമ്മൾ ക്യാപ്ചർ ചെയ്യുകയാണ്, രണ്ടാമത് നമ്മൾ റീക്രിയേറ്റ് ചെയ്യുന്നില്ല. അപ്പോൾ അങ്ങനെ റീക്രിയേറ്റ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ വേണമെങ്കിൽ മൈക്കൊക്കെ വെച്ച് ചെയ്യാം, പക്ഷേ ഒറിജിനാലിറ്റി നഷ്ടപ്പെടും എന്നുള്ളത് കൊണ്ട് ഞാൻ നാച്ചുറലി സംഭവിക്കുന്ന കാര്യങ്ങളാണ് കൂടുതലും ക്യാമറയിൽ ക്യാപ്ചർ ചെയ്യുന്നത് കേട്ടോ. പിന്നെ ഈ പുറത്ത് ഇതുപോലുള്ള പണികൾക്ക് നമ്മൾ പറമ്പിലേക്കൊക്കെ പോവില്ലേ, അന്നേരം നമ്മൾ മൈക്ക് കണക്ട് ചെയ്തിട്ട് പോവാന്നുള്ളത് നമുക്ക് പ്രാക്ടിക്കലി കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പറമ്പിലെ പണി അങ്ങനെയാണല്ലോ, കുറച്ച് ഹാർഡായിട്ടുള്ള പണിയായിരിക്കും. അന്നേരം നമുക്ക് മൈക്കൊന്നും അങ്ങനെ ശ്രദ്ധിക്കാനായിട്ട് പറ്റണം എന്നില്ല. അപ്പോൾ അത് എപ്പോഴും താഴെ വീണ് പോകാനും കാണാതെ പോകാനും ഒരു പക്ഷേ ഡാമേജായി പോകാനുള്ള സാഹചര്യങ്ങൾ കൂടുതലാണ്. പറമ്പിൻ്റെ ഒരു സൈഡ് തൊട്ട് അപ്പുറത്തെ സൈഡ് വരെ ആ കെട്ടിയ മതിൽ എന്തോരം ഉണ്ടെന്ന് നമ്മൾ അളന്ന് നോക്കണമല്ലോ. നല്ല ഭാരപ്പെട്ട പണിയായിരുന്നു, പ്രത്യേകിച്ച് ഈ നല്ല ചൂടത്തെ. അപ്പോൾ ഇച്ചിരി സൗണ്ട് കുറവായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പ്രത്യേകം ക്ഷമിക്കുക. നമുക്ക് അടുത്ത വീഡിയോയിൽ ശരിയാക്കാം കേട്ടോ.